Viji, Viji, hey Viji, Viji, എഴുന്നേക്ക്.
ഉം. എന്താ ഏട്ടാ? ഉം.
അതെ, എത്ര നേരം കടന്നുറങ്ങുക? ഒന്ന് വേഗം എണീക്ക്.
സമയം എത്രായി?
സമയം എട്ടായി. ഞാൻ ഓഫീസിൽ പോവാ.
ഓഫീസിലേക്കോ? ഉം. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇന്ന് സൺഡേ അല്ലേ? ഇന്ന് ഓഫീസുണ്ടോ?
ആ ഉണ്ട്.
ഇന്ന് ഞായറാഴ്ചയല്ലേ ഏട്ടാ? ഇന്ന് നിങ്ങൾക്ക് ലീവൊന്നുമില്ല? ഞായറാഴ്ച എന്ത് ജോലിയാ നിങ്ങൾക്ക് ഓഫീസിലുള്ളത്?
അതെ, ഇന്ന് ഓഫീസിലെ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, പോയേ പറ്റൂ.
എന്റെ ഏട്ടാ, ഇന്ന് ഏട്ടന് ലീവായിരിക്കും, എന്റെ കൂടെ തന്നെ ഉണ്ടാവൂന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയോ? ഇപ്പൊ ഏട്ടൻ ഓഫീസിലേക്ക് പോവാന്ന് പറയുന്നു. ഒന്ന് പോ, എന്റെ മൂഡൊക്കെ സ്പോയിൽ ചെയ്തു.
സോറി പൊന്നു, ഇന്ന് ഓഫീസിലെ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്. എന്ന് പോയില്ലെങ്കിലേ ആ മാനേജർ ദേഷ്യപ്പെടും. തീർച്ചയായും പോയേ പറ്റൂ.
അതൊന്നും എനിക്കറിയണ്ട. ഇന്ന് ഒരു ദിവസം ലീവ് എടുക്ക്, നമുക്ക് അടിച്ചു പൊളിക്കാം.
എന്തൊക്കെയാ നീ പറയുന്നേ? എല്ലാം അറിഞ്ഞോണ്ടാണോ സംസാരിക്കുന്നത്? ഞാൻ ലീവ് ചോദിച്ചാലും അവരിന്ന് തരില്ല.
പോ ഏട്ടാ, എന്റെ മൂഡ് സ്പോയിൽ ചെയ്തു.
ശരി ശരി, എനിക്ക് ലേറ്റായി, ഞാൻ ഓഫീസിൽ പോവാണ്. ലഞ്ച് ഞാനൊന്ന് പുറത്തുതന്നെ കഴിച്ചോളാം, ഓക്കെ അല്ലേ? ശരി, അന്ന് ഡോർ ലോക്ക് ചെയ്തോ.
ഉം. ഉം.
വാ നീ, ലോക്ക് ചെയ്തിട്ട് വന്നിട്ട് പിന്നെ കടന്നുറങ്ങിക്കോ.
ശരി. ഉം. ബൈ ഏട്ടാ. ഹേയ്, ഇതെന്താടി സർപ്രൈസ് ആയിട്ട്?
എന്താടി, നിനക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖം തന്നെയാ. നീ അകത്തേക്ക് വാ.
ഹാ.
ഇരിക്കടി.
ഉം.
നിനക്ക് സുഖം തന്നെയല്ലേ?
എനിക്കെന്താ പരമസുഖം. അത് ശരി, നിന്റെ ഹസ്ബൻഡ് എവിടെയാ? ഇവിടെയെങ്ങും കാണാനില്ലല്ലോ. ഉറങ്ങുകയാണോ?
ഓഫീസിലേക്ക് പോയിരിക്കാ.
നേരാണോ?
ഉം.
ഇന്ന് സൺഡേ ആടി.
എനിക്കറിയാം, ഓഫീസില് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ടത്രേ.
ഉംഹും. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞായറാഴ്ച ആരെങ്കിലും ഓഫീസിലേക്ക് പോവോ?
അതേടി, അദ്ദേഹത്തിന് എപ്പോഴും ഓഫീസിലെ കാര്യം മാത്രമേ ഉള്ളൂ. നേരം വെളുക്കുമ്പോ ഓഫീസിലേക്ക് പോവും, എന്നിട്ട് രാത്രി തിരിച്ചു വരുള്ളൂ.
അയ്യയ്യേ, നേരാണോ?
അതേടി. ഇതിലെന്താ നിനക്ക് ഡൗട്ട്?
ഹും, നീ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പഴേ നിന്റെ ഹസ്ബൻഡിന് വീട്ടിലിരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലെന്നാ തോന്നുന്നേ.
എന്തൊക്കെയാടി നീ വിളിച്ചു പറയുന്നേ?
സത്യമാ, വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാണ് എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ് പുറത്തേക്ക് പോകുന്നെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് നിനക്ക് സംശയമുണ്ടെങ്കിലേ നിന്റെ ഹസ്ബൻഡിനെ വാച്ച് ചെയ്ത് നോക്ക്.
ഉം.
ലീവ് ദിവസം വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടാണ് എന്തെങ്കിലും കാര്യം പറഞ്ഞ് പുറത്തേക്ക് പോകുന്നത്. ഇതുപോലുള്ള എത്ര പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ രാത്രി വീട്ടിലിരിക്കുന്നതാണ് ഇഷ്ടം. നീ പറയുന്ന വെച്ച് നോക്കുമ്പഴേ ഇദ്ദേഹവും അതുപോലെ ഒരാളാണെന്നാ എനിക്ക് തോന്നുന്നേ.
നീ ആവശ്യമല്ലാണ്ട് ഓരോന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കുക. അങ്ങേര് നീ വിചാരിക്കും പോലെയൊന്നുമല്ല.
ഹും.
എന്റെ ഭർത്താവ് നല്ല മനുഷ്യനാ.
ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെ ഇഷ്ടം. ഞാൻ പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ ശരിയല്ലേ?
ഉം, ശരിയെടി.
ശരി, എനിക്ക് ചായയും കോഫിയും ഒന്നും തരാൻ ഐഡിയ ഇല്ലേ?
അയ്യോ, ഞാനതങ്ങ് മറന്നു. നീ ഇരിക്ക്, ഞാനിപ്പോ കൊണ്ടുവരാം.
ഉം, ഓക്കേ.